ബപ്പുവായ പറയുന്നു ഒരു പെണ്ണിന്റെ ഉത്തമമായ അവളുടെ വീടിന്റെ ാണ് എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ അത് മാത്രമല്ല നബിയുടെ പത്നിമാരെങ്കിലും പോയോ ആരെങ്കിലും പോയോ ജമാ പോയോ ഫാത്തിമ പോയോ പോയോ ആരെങ്കിലും പോയില്ല എന്ന് ഞാനല്ല പറയുന്നത് ഹദീസ് പണ്ഡിതൻ പറയാണ് ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യയും ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ പോയതായി എനിക്കറിയാൻ സാധിച്ചിട്ടില്ല എന്ന് ഷാഫി പറയുന്നുവെങ്കിൽ ഷാഫി കിട്ടാത്ത വിവരം കേരളത്തിൽ ചില മൗലവിമാര് പറയാറുണ്ട് അത് ഷാഫി ഹദീസ് കണ്ടില്ലായിരിക്കാം ഷാഫി ബാബിന് കിട്ടാത്ത ഹദീസ് ഇവർക്ക് കിട്ടിയത് അറിയോ മഞ്ചേരിയെ ബുക്ക് സ്റ്റാൾ എന്ന് ഞങ്ങൾക്ക് കാണണ്ട ഹദീസ് ഷാഫി ബാബ് പറയാണ്

എന്നത് ഷാഫി മാമു പറഞ്ഞൊരു വാക്കുകൾ ശ്രദ്ധിച്ചു നോക്കണം എന്തെങ്കിലും ഒരു പുണ്യം പള്ളിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അവരല്ലേ കൽപ്പിക്കേണ്ടത് അവരല്ലേ അവർക്ക് സമ്മതം കൊടുക്കേണ്ടത് അല്ലാതെ ഇവര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്താ പെണ്ണ് പള്ളി കയറാൻ പറ്റാത്ത എന്തോ ഒരു ജീവിയായിട്ടാ സുന്നിയാൾ എന്തിനാ ഈ എന്നാണ് പറയുന്നത് പെണ്ണുങ്ങളോട് കൂടുതൽ കൂലി കിട്ടുന്ന സ്ഥലം വീടായത് കൊണ്ടാണ് സുന്നിയാൽ പറഞ്ഞത് പെണ്ണയ വീട്ടിൽ അനുസ്കരിക്കേണ്ടത് അള്ളാഹ് റസൂൽ എന്ത് പറഞ്ഞത് അല്ലേ അതല്ലേ ിൽ നിസ്കരിക്കലാണോ കൂടുതൽ കൂലി പള്ളിയിൽ നിസ്കരിക്കലാണോ കൂടുതൽ കൂലി പള്ളിയിൽ നിസ്കരിക്കലാണ് ആണിന് കൂലി കിട്ടുന്നത് എന്നാൽ ഒരു പെണ്ണ് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ എന്തെങ്കിലും അധികം പ്രതിഫലം കിട്ടും എന്നതിന് പ്രവാചകൻ പ്രചോദനം നൽകിയ പ്രോത്സാഹനം നൽകിയ ഏതെങ്കിലും ഒരു തിരുവചനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം ഇതിൽ വഞ്ചനയില്ല സഹോദരങ്ങളെ നമുക്ക് ചതി പറയേണ്ട കാര്യമില്ല അള്ളാഹുവിന്റെ ദീനിൽ ഉള്ളത് ഉള്ളതുപോലെ പറയണം അതുകൊണ്ടാണ് ഇവർക്ക് ഇന്നൊന്ന് നാളെ വേറൊന്ന് മറ്റെന്നാ രണ്ടുമല്ലാത്ത പുതിയ